സജീവമായിട്ട് ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എല്ലാ എല്ലായ്പ്പോഴും ഇങ്ങനെ ആയിരുന്നില്ല. വീട്ടിൽ R C M എന്ന മൂന്ന് അക്ഷരം ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി ആറ് തൊട്ട് ഏകദേശം കേട്ടിരുന്ന ഒരു സമയത്ത് പോലും R C എമ്മിൽ എടുത്തു പറയത്തക്ക ഉൽപ്പന്നങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ മുഖം തിരിഞ്ഞ ഒരാളാണ്. എന്നിരുന്നാൽ പോലും അച്ഛനെന്നൊരു വ്യക്തി ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ എതിർക്കാനൊന്നും നിന്നില്ല. കാരണം എന്നെക്കാളും ബുദ്ധിമാനാണ്, എന്നെക്കാളും ലോകം കണ്ട ഒരാളാണ്, തീർച്ചയായിട്ടും എടുത്ത തീരുമാനം നല്ലതായിരിക്കുന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിന്നു. വേണ്ട സഹായങ്ങൾ ഷോപ്പ് കേന്ദ്രീകരിച്ചിട്ടും അല്ലാതെയുമായിട്ട് ചെയ്തു. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മനസ്സിലൊരു ആഗ്രഹം വന്നു, ഈ ഒരു പ്രസ്ഥാനം വെച്ച് എത്ര കാലം അച്ഛൻ മുന്നോട്ട് പോകും, അച്ഛൻ മുന്നോട്ട് പോയാലില്ലെങ്കിലും എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ, കാരണം ഞാൻ ചെറുപ്പമാണ്. അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ ഒരുപാട് കമ്പനികൾ അപ്ലിക്കേഷൻ കൊടുത്തെങ്കിലും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു രണ്ട് മാസം അവിടെ തള്ളി നീക്കിയപ്പോൾ യാദൃശികമായിട്ട് മുന്നേ കൊടുത്തൊരു കമ്പനിയിൽ നിന്ന് ഒരു കോള് വന്നു. അങ്ങനെ കാക്കനാട് കൊച്ചിയിൽ ചെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ വിപ്രോ എന്നൊരു പ്രസ്ഥാനത്തിൽ ആദ്യമായിട്ട് ജോലി കിട്ടി, ഓഫർ ലെറ്റർ കിട്ടി. വളരെ സന്തോഷം. അന്ന് അവർ പറഞ്ഞ കാര്യം, നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് പാക്കേജ് എന്ന് പറയുന്നത് ഒരു കൊല്ലത്തേക്ക് രണ്ട് ലക്ഷം രൂപ. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒരു കോരിത്തരിപ്പൊക്കെ ഉണ്ടായി. കാരണം വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു അവസരം, അത് കൂടാതെ വലിയ രീതിയിലൊരു വരുമാനം കിട്ടാനുള്ള ഒരു അവസരം, സ്വന്തമായിട്ട് കാലിൽ നിൽക്കാം, സ്വന്തമായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാന്നൊരു ചങ്കൂറ്റമായി. അങ്ങനെ വണ്ടി കയറി കൊച്ചിയിലേക്ക്. കൊച്ചിയിൽ അവിടെ എത്തി ചെന്നു. ഒരു ആദ്യം ചെയ്ത കാര്യം ഒരു റൂം അന്വേഷിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നും തൃശ്ശൂരിൽ നിന്ന് പോയി വരിക എന്ന് പറയുന്നത് അത്ര പ്രാക്ടിക്കൽ ആയിട്ടൊരു കാര്യമല്ല. കാരണം എൻ്റെ വർക്ക് അവേഴ്സ് അങ്ങനെയായിരുന്നു. ചില ദിവസങ്ങളിൽ മോർണിംഗ് ഷിഫ്റ്റ് ആയിരിക്കും, ചില ദിവസങ്ങളിൽ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോയി വരിക അത്ര എളുപ്പമുള്ള കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അവിടെ വാടകയ്ക്ക് ഒരു മുറി എടുത്തു. ഒരു സിനിമയുണ്ട് അങ്ങനെ, വാടകയ്ക്ക് ഒരു മുറി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ മുറി എടുത്തു. അതിന്റെ കൂടെ ഭക്ഷണം കൂടി ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇനി വീട്ടിൽ വന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കൂടിയുള്ള ഹോസ്റ്റൽ തപ്പാം. അങ്ങനെ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഹോസ്റ്റലിന് പ്രതിമാസം കൊടുത്തു. ജോലിക്ക് കയറി. ജോലി നല്ല ജോലി, എ സി റൂം, ഇഷ്ടം പോലെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരിക്കാം, ആരൊന്നും പറയില്ല, പണിയെടുത്താൽ മാത്രം മതി, ഇഷ്ടമുള്ള സമയത്ത് ചായ കുടിക്കാൻ വേണ്ടി പോവാം. അതും എന്നെ സംബന്ധിച്ച് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഒരു ബ്രേക്ക് ഇട്ട് ചായ കുടിക്കാൻ പോയി പിന്നെ ആ സമയം കോമ്പൻസേറ്റ് ചെയ്യാൻ മതി. പക്ഷെ പതുക്കെ പതുക്കെ എന്തുണ്ടായെന്ന് വെച്ചാൽ എട്ട് മണിക്കൂറിന്റെ ജോലി പതിനാറ് മണിക്കൂറായിട്ട് തീരാതെ. കാരണം എന്താ, ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകും, ഇടയ്ക്ക് ചായ കുടിക്കാൻ പോകും, ഇടയ്ക്ക് കൂട്ടുകാരന് ചായ കുടിക്കാൻ കൂട്ടുകാരന്റെ കൂടെ പോകും. ഇങ്ങനെ നോക്കി നോക്കി ഞാൻ അവസാനം ഹോസ്റ്റലിൽ കുറവും ഓഫീസിൽ കൂടുതലായി തുടങ്ങി. അങ്ങനെ നോക്കിയപ്പോ ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം കിട്ടുന്നില്ല. കാരണം ഹോസ്റ്റലിൽ പോയാലല്ലേ ഭക്ഷണം കിട്ടണ്ടോ. അപ്പൊ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പൊ വീണ്ടും ഒരു രണ്ടായിരം രൂപ അവിടെ ചെലവ് വന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള വണ്ടി ചെലവൊക്കെ രണ്ടായിരം രൂപ. അങ്ങനെ എല്ലാം കൂടി നോക്കിയപ്പോ ഒരു മാസം ഏകദേശം ഒരു ഒമ്പതിനായിരം പതിനായിരം രൂപയ്ക്ക് അടുത്ത് ചെലവ് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ആകെ കിട്ടുന്ന വരുമാനം പ്രതിമാസം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ മിച്ചം വരുന്നത് എന്താ, ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി ആ മൂവായിരത്തി അഞ്ഞൂറിൽ നിന്ന് എന്താണ് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് പിന്നീടുള്ള ചിന്ത വന്നത്. കാരണം ഇത് വീട്ടിലേക്ക് അയച്ചു കൊടുത്താൽ പിന്നെ എനിക്ക് ആ മാസം ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവില്ല. അങ്ങനെ എന്നാലും കുഴപ്പമില്ല, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിൽ Rajan sir already R C എമ്മിൽ നല്ലൊരു പൊസിഷനിൽ നിന്നുകൊണ്ടിരുന്ന് നല്ല രീതിയിൽ വർക്ക് വർക്കൗട്ട് ചെയ്യായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വരുമാനം കൂടുന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നേ വരെ എന്നോട് R C M വിപ്രോന്ന് എത്ര കിട്ടുമെന്ന് എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. രണ്ട് കൊല്ലമായി. രണ്ട് കൊല്ലമായപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതായിട്ട് തലപൊക്കി തുടങ്ങി. ഉറക്കമില്ലായ്മ ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി, അസിഡിറ്റി വന്നു തുടങ്ങി. ഇത് കൂടാതെ വർക്ക് പ്രഷർ വല്ലാതെ കൂടി തുടങ്ങി. വീട്ടുകാരുമായിട്ടുള്ള ബന്ധം പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി. വിളികൾ കുറവായി, യാത്രകൾ കുറവായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം സുഹൃത്തുക്കളുടെ ഇടയിലായിരുന്നു കുറഞ്ഞു തുടങ്ങി. അങ്ങനെ മൊത്തത്തില് ഉറങ്ങാൻ വേണ്ടിയിട്ടും പണിയെടുക്കാൻ വേണ്ടിയിട്ടും ഒരു ജീവിതമായി മാറിയപ്പോ എനിക്ക് തോന്നി ജോലി മാറേണ്ട സമയമായി. അങ്ങനെ വീട്ടിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതില് ജോലി റിസൈൻ ചെയ്ത് വന്നു. വന്ന് അടുത്ത ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. കാരണം അവിടെ തന്നെ തുറന്നു കഴിഞ്ഞാൽ കുറെ കാശ് അവിടെ വീണ്ടും ചെലവാകുമ്പോൾ വീട്ടിൽ വന്ന് പതുക്കെ അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് നാൾ വന്നതിന്റെ ഒരു സന്തോഷത്തിൽ അങ്ങനെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് ബാംഗ്ലൂർക്ക് വീണ്ടും പോകാൻ നിൽക്കുന്ന സമയത്താണ് രാജൻ സാർ എന്നോടൊരു ചോദ്യം ചോദിച്ചു. സത്യം പറഞ്ഞാൽ ആ ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം ഉണ്ടാവില്ല, ഉണ്ടായിരുന്നില്ല. ആ ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരുന്നു. ഒരു അച്ഛനൊരു മകനോട് ചിലപ്പോൾ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അങ്ങനെ ചോദിക്കുന്നത് വളരെ റെയറാണ്. എന്നോട് ചോദിച്ചു, നീ ഹാപ്പി ആണോ ചോദിച്ചു. അപ്പൊ ഈ ഹാപ്പി ആണോ എന്നുള്ളത് ചോദിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ എന്താണ് ഹാപ്പിനെസ് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഈ രാവിലെ എണീറ്റ് പണിക്ക് പോയി രാത്രി കടന്നുറങ്ങാൻ വരുന്നതിന് എന്ത് ഹാപ്പിനെസ്? അപ്പൊ ഞാൻ എന്താ ഹാപ്പിനെസ് എന്ന് ഉദ്ദേശിച്ച് ചോദിച്ചു. അപ്പൊ രാജൻ സാർ അന്നോട്ട് നന്നായിട്ട് ക്ലാസ് എടുക്കും. അപ്പൊ സാർ എന്ത് ചെയ്തു? സാർ ഒരു ബോർഡ് എടുത്തു. ആ ബോർഡിൽ അഞ്ച് കാര്യങ്ങൾ എഴുതി. ആ അഞ്ച് കാര്യങ്ങൾ എഴുതിയിട്ട് ചോദിച്ചു, ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നിന്റെ ലൈഫിൽ പര്യാപ്തമായ അളവിൽ ഉണ്ടെങ്കിൽ നീ ഹാപ്പി ആണെന്നുള്ളത്. അഞ്ച് കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. അത് ഒട്ടും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യമാണ് മണി ഫ്രീഡം. മണി ഫ്രീഡം എന്ന് വെച്ചാൽ ഫ്രീഡം ഉണ്ടാവണം ആദ്യം, പിന്നെ വേണം മണി. മണിയോ വരുന്നില്ല, പിന്നെ ഫ്രീഡം എങ്ങനെ ഉണ്ടാവും? അപ്പൊ മണി ഫ്രീഡം ഉണ്ടായില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സമയ സ്വാതന്ത്ര്യമായിരുന്നു. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ സമയം അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇഷ്ടമുള്ള ഒരു കാര്യം പോലും അവിടെ പോയതിനു ശേഷം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അപ്പൊ അതുണ്ടായിരുന്നില്ല. നാലാമത്തെ കാര്യമാണ് എന്തെങ്കിലും നീ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം എന്നുള്ള തലത്തിൽ നിനക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ ഇരുന്ന് ആലോചിച്ചു, കിട്ടിയിട്ടുണ്ട്, ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മണിക്കൂർ ഓഫീസിൽ ചെലവഴിച്ചതിന് ഒരു മാസം എന്താ പറയാ എംപ്ലോയി ഓഫ് the month എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ രാജൻ സാറിന് കിട്ടുന്ന അംഗീകാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊന്നും അംഗീകാരങ്ങളായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ അതും വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കാരണം പണിയെടുത്തേനെ കിട്ടിക്കണം, അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അഞ്ചാമത് ചോദിച്ചൊരു ചോദ്യമാണ്, നിനക്ക് അവിടെ പോയിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചോ, അല്ലെങ്കിൽ നിലനിൽക്കുന്ന ബന്ധങ്ങളെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചോ? അതിനും കാര്യമായിട്ട് ഉത്തരവൊന്നുമില്ല. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങളും എന്റെ ലൈഫിലില്ല. പിന്നെ എന്തോന്ന് ഹാപ്പിനെസ്, എങ്ങനെയെങ്കിലും ജീവിതം തള്ളി നീക്കാന്നുള്ളത്. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങളും ഞാൻ അനുഭവിക്കുന്നുണ്ട്, എന്നിലൂടെ ഒരുപാട് പേർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെങ്കിൽ either you can join me or you can suffer for a very long time. ഇങ്ങനെ തന്നെ പറഞ്ഞത്, either you can join me, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ കുറച്ച് നാളും കൂടി ഈ കഷ്ടതകൾ ഏറി നടക്കാം. എന്തായാലും കുറച്ച് പ്രോഗ്രാമുകൾ വരുന്നുണ്ട്, അർജുൻ അതൊന്ന് അറ്റൻഡ് ചെയ്യൂന്ന് പറഞ്ഞു. അങ്ങനെ അത് അറ്റൻഡ് ചെയ്തു. അങ്ങനെ കുറച്ച് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ പല ആൾക്കാരും ഇതിലൂടെ വരുമാനം, വലിയ സാധ്യതകൾ ഇതിലൂടെ അവരുടെ ജീവിതത്തിൽ തുറന്നു കാണിച്ചപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന സന്തോഷം ഞാൻ അനുഭവിച്ചപ്പോൾ എനിക്ക് തോന്നി maybe I think I should consider this, ഇതൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ളത്. അങ്ങനെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു, സെയിൽസിന് പോയി തുടങ്ങി. അപ്പൊ ഇതിന്റെ ഒരു കറക്റ്റ് ഒരു പിച്ചിങ് എന്താണ്, ഇതിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി. പിന്നെ ഇതിനെ മുറുക്കെ പിടിച്ച് ഈ സിസ്റ്റവുമായിട്ട് എത്രത്തോളം സിങ്ക് ആവാൻ പറ്റിയോ അത്രത്തോളം കഴിഞ്ഞ അഞ്ചേകാൽ കൊല്ലത്തിനുള്ളിൽ സിങ്ക് ആവാനുള്ള ഒരു പരിശ്രമത്തിലൂടെയാണ് ഞാൻ ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, കടന്നു പോകുന്നത്. ഓരോ ദിവസം പുതിയ കാര്യങ്ങൾ വരുമ്പോൾ എത്ര പെട്ടെന്ന് ഇതായിട്ട് സിങ്ക് ആക്കാൻ പറ്റുന്നു, അതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴും ഞാനൊരു സ്റ്റുഡന്റ് ആണ് ഈ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച്. അപ്പൊ ഇതാണ് എന്റെ ചെറിയൊരു ചരിത്രം. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അത് ഞാൻ ചെറിയൊരു സ്ലൈഡ് പ്രസന്റേഷനിലൂടെയാണ് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് മുന്നേ ഇവിടെ ഇരിക്കുന്ന അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, സങ്കല്പിക്കുക, നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിൽ ഈ നിമിഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വരുമാനം ഈ പ്രസ്ഥാനത്തിന് തരാൻ സാധിക്കുമെങ്കിൽ, ഇപ്പൊ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ വരുമാനം എന്ന് പറയുന്നത് എത്രയാവണം എന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുക? അതായത് എത്ര സംഖ്യ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇപ്പോ ഈ നിമിഷം, ഇപ്പൊ സമയം എത്രയായി, ഒമ്പതേകാലിന് എത്ര സംഖ്യ ഈ സിസ്റ്റത്തിൽ നിങ്ങൾ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ഒന്ന് ടൈപ്പ് ചെയ്തിടാൻ പറ്റുമോ?
എത്ര എമൗണ്ട്? രവി സാറൊക്കെ വളരെ ആ സിനർജി. യെസ്, ലിജോയ് സാറ് പറഞ്ഞു അഞ്ച് ലക്ഷം ഈ നിമിഷം. ഒരു ലക്ഷം ആര് പറഞ്ഞു? ഗോപിക ഹരി പറഞ്ഞു. രവി സാറൊക്കെ ഇവിടെ കണ്ണടയൊക്കെ വെച്ച് താടിക്ക് കൈയൊക്കെ വെച്ച് വളരെ സീരിയസ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. സാറ് എഴുതുന്നു ഞാൻ വിശ്വസിക്കുന്നു. അഞ്ച് ലക്ഷം അൺലിമിറ്റഡ് എഴുതുന്നുണ്ട്. കുറച്ച് പേര് ഇരുപതിനായിരം എഴുതുന്നുണ്ട്, ഒരു കോടി എഴുതുന്നുണ്ട്, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, അറുപതിനായിരം, ഒരു ലക്ഷം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, വൺ ലാക്ക്, വൺ ലാക്ക്, അഞ്ച്, ഒന്ന്, മുപ്പത്, ഇരു, അത് എനിക്ക് എണ്ണാൻ പറ്റില്ല, അത് എന്തോ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഞാൻ കണക്കിൽ കുറച്ച് വീക്ക് ആയതുകൊണ്ട് അത്രയും പൂജ്യം എനിക്ക് എണ്ണാൻ പറ്റില്ല. അമ്പതിനായിരം, അഞ്ച് കോടി, അമ്പത് കോടി, അഞ്ച് ലക്ഷം, ഒരു ലക്ഷം, മൂന്ന് ലക്ഷം. Okay okay okay. അപ്പോ ഇതില് ഒരു കോടി ആൻഡ് അൺലിമിറ്റഡ്, ഒരു കോടിക്ക് മുകളിലോ അൺലിമിറ്റഡ് ആയിട്ടുള്ള എഴുതിയ ആൾക്കാർ വെൽ ആൻഡ് ഗുഡ്. പക്ഷെ ഇതിന് താഴെ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. ഇതിന് താഴെ, ഈ ഒരു തുകയ്ക്ക് താഴെ പറഞ്ഞ കുറച്ച് ആൾക്കാർ, അതായത് അമ്പതിനായിരം മതി, ഒരു ലക്ഷം മതി, രണ്ട് ലക്ഷം മതി, മൂന്ന് ലക്ഷം മതി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ചെറിയൊരു കഥ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരാൾ ട്രെയിൻ ഇറങ്ങി. ട്രെയിൻ ഇറങ്ങി നോക്കിയപ്പോ ഒരു ഭിക്ഷക്കാരൻ അവിടെ ഇരിക്കുന്നുണ്ട്. അയാളുടെ കയ്യില് ഒരു രണ്ട് ചപ്പാത്തി കയ്യിലുണ്ട്, ഒരു കട്ടോരി അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇയാൾ ഈ കട്ടോരിയിൽ ഇങ്ങനെ മുക്കി മുക്കിയിട്ടാണ് ഈ ചപ്പാത്തി കഴിക്കുന്നത്. അപ്പൊ ഇയാൾ എടുത്തു വന്ന് നോക്കിയപ്പോ കട്ടോരി കാലിയ, കട്ടോരിയിൽ എന്തില്ല, ഒന്നുമില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, എടോ താൻ എന്ത് മുക്കിയിട്ട് കഴിക്കുന്നത്, ഇതിലൊന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, എനിക്ക് കറി മേടിക്കാനുള്ള കാശില്ല, അതുകൊണ്ട് ഞാൻ ഇത് അച്ചാറാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചപ്പാത്തി അതിൽ മുക്കി കഴിക്കുക എന്നുള്ളത്. അപ്പൊ ഇയാൾ പറഞ്ഞു, എടാ പൊട്ടാ, എന്തായാലും നീ അത് സങ്കല്പിക്കുക, എന്നാ പിന്നെ ചിക്കൻ കറിയാന്ന് വിചാരിച്ചിട്ട് മുക്കിക്കൂടെ എന്നുള്ളതാണ് ആള് ചോദിച്ചത്. അപ്പോ എന്തായാലും സങ്കല്പി സങ്കല്പാണ് അല്ലെ, എന്തായാലും നമ്മളെ അവിടെ ഒന്ന് ചിന്തിക്കാൻ പറയണം, ഒന്ന് തിങ്ക് ചെയ്യാൻ പറയാണ്. അതിലെന്തിനാണ് പിശുക്ക് കാണിക്കുന്നത്? ഈ നിമിഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇത്രയും കാശ് വരാൻ അല്ലെങ്കിൽ വരുത്തുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്ന് സങ്കല്പിച്ചാൽ എന്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു? ആ സങ്കല്പത്തിൽ പോലും നമ്മൾ നമ്മൾ എന്ത് ചെയ്തൊക്കെയാണ്, ലിമിറ്റ് ചെയ്തൊക്കെയാണ്. നോക്കൂ, ഈ പ്രസ്ഥാനത്തില് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഒരു തട ഇട്ടുകൊണ്ട് ഒരു കാര്യമില്ല. We have to break the limit. നമ്മുടെ ലിമിറ്റിനെ ബ്രേക്ക് ചെയ്യണം, നമ്മുടെ തിങ്കിങ്ങിനെ മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്യണം. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ് എത്ര കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ്. അത് നമുക്ക് പറയാൻ പറ്റണം, കാരണം അൺലിമിറ്റഡ് തരാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ കേൾക്കുന്ന കുറച്ച് പേര്, ഈ ഒരു അഞ്ഞൂറ്റി എഴുപത് പേര് അടുത്ത കുറച്ച് നേരത്തേക്ക് എന്ത് വേണം, നിങ്ങളുടെ ചിന്താമണ്ഡലത്തെ ഒന്ന് വികസിപ്പിക്കണം. ഒന്ന് ഹൈ ലെവലിൽ നിങ്ങൾ ചിന്തിക്കണം, ഒന്ന് മെന്റാലിറ്റി നിങ്ങൾ കൂട്ടണം, നിങ്ങളുടെ ഇമാജിനേഷൻ പവർ നിങ്ങളൊന്ന് കൂട്ടണം. കാരണം അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സത്യങ്ങളാണ്. ഞാൻ ഇന്ന് മോട്ടിവേഷനോ അല്ലെങ്കിൽ എന്താ പറയാ ഈ ബിസിനസ് നിങ്ങൾ നിർബന്ധമായിട്ട് എന്തുകൊണ്ട് ചെയ്യണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ കുറച്ച് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് തരാൻ പോകുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന് RCM ചെയ്യേണ്ട ഒരു ആവശ്യകത എന്താന്നുള്ളത്.